ഇത് ടൈംഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യവന്മാരെ പോലെ ആവണം. ഈ Senegal parrot അല്ലെങ്കിൽ ദാ ഇതുപോലുള്ള ഗ്രേ പാരറ്റ് ഇതൊക്കെയാണെങ്കിൽ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ ഇൻട്രാക്ട് ചെയ്യുന്നുണ്ടാവും, നല്ലതുപോലെ ടോക്ക് ചെയ്യുന്നുണ്ടാവും, ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ബഡ്ജറ്റിലുള്ള ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള Senegal പാരറ്റിനെ എടുക്കാം. വലിയ ബഡ്ജറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള ഗ്രേ പാരറ്റിനെ എടുക്കാം. അപ്പം നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള കുറേ പേരെ കാണിക്കുന്നുണ്ട് കേട്ടോ. മെയിനായിട്ട് ഇതുപോലുള്ള ടൈംഡ് ആയിട്ടുള്ള തത്തകൾ. അപ്പോൾ അതിൽ തന്നെ നമുക്ക് ഈ ഗ്രേ പാരറ്റ് ഇപ്പോൾ സെയിലിനുള്ളതാണ്. അതുപോലെ തന്നെ ഇതാ ഈ കാണുന്ന Senegal parrot സെയിലിനുള്ളതാണ്. പിന്നെ നമുക്ക് ഒത്തിരി അധികം ഹാൻഡ് ഫീഡിങ് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് ജോഡികൾ, നിങ്ങൾ ബ്രീഡിങ് ജോഡികൾ നോക്കുന്നവരാണെങ്കിൽ ബ്രീഡിങ് പെയറുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഇവരുമായിട്ട് ഒത്തിരി നേരം ടൈം സ്പെൻഡ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈംഡ് തത്തകൾ എടുക്കാം കേട്ടോ. എന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഭയങ്കര ഇൻട്രാക്ട് ചെയ്യണം അങ്ങനെയുള്ള ഒരു ടൈംഡ് തത്തകൾ എടുക്കുക. ഇനി അവർക്കൊന്ന് ഫീഡ് ചെയ്യാൻ മാത്രമേ ടൈം ഉള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറേ കൂടെ ബ്രീഡിങ് പർപ്പസിന് വേണ്ടിയിട്ട് എടുക്കാം. നമുക്കൊരു സൈഡായിട്ടുള്ള നിങ്ങളുടെ ഒരു നോർമൽ ജോബിൻ്റെ ഒപ്പം നിങ്ങളുടെ ഒരു പാഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുമാനമാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അതാണ് ശരിക്കും ഈ ഒരു aviculture-ലുള്ള ഒരു ബെനിഫിറ്റ് കേട്ടോ. അപ്പം നമുക്ക് നല്ല രീതിയിൽ തന്നെ ശരിക്കും ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോബിയാണ് ഈ aviculture. ഇപ്പോൾ ഒരു സമയത്താണെങ്കിൽ ശരിക്കും ഇവരുടെയൊക്കെ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ വളരെ ഹെവി പ്രൈസിങ് ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ ശരിക്കും ഇടയിൽ ആ കോവിഡ് സമയത്ത് നമുക്ക് പെട്ടെന്ന് വന്ന കുറച്ച് ബ്രീഡേഴ്സ് ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് പോയി. പക്ഷേ സ്ഥിരമായിട്ട് നിൽക്കുന്ന കുറേ ബ്രീഡേഴ്സ് നമുക്ക് ഇപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ഥിരമായിട്ട് നിങ്ങൾ ഈ ഒരു ഫീൽഡിൽ നിന്ന് ഇതിൽ സാധ്യതകൾ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഭയങ്കരമായിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹോബിയാണ് aviculture. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ കോഴി വളർത്തി വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ കണക്കാക്കിയാൽ മതി ഒരു കോഴിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കോഴി കുഞ്ഞിനെ എത്ര രൂപയ്ക്ക് വിൽക്കാൻ പറ്റും എന്നുള്ളത്. പക്ഷേ കോഴിയിലാണെങ്കിൽ മുട്ട കുറച്ച് കൂടുതൽ കിട്ടും. എന്നിരുന്നാലും നമുക്കൊരു കോഴി നോർമലി മുട്ട വിരിയിച്ച് കുഞ്ഞായി കൊടുക്കുമ്പോൾ ഒരു മാസമായ നാടൻ കോഴി കുഞ്ഞുങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം 130 140 രൂപ വിലയുണ്ട്. ഇതാ അടിക്കല്ലേ. പക്ഷേ ഇതുപോലുള്ളൊരു ഗ്രേ പാരറ്റിനാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിലോ ഒരു കുഞ്ഞിന് 35,000 40,000 രൂപ വിലയുണ്ട്. അപ്പോൾ അതാണ് ഈ ഒരു എക്സോട്ടിക് ബേർഡ്സിൻ്റെ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങളൊരു ഹോബിയാക്കി അല്ലെങ്കിൽ അതിൽ നിന്നൊരു വരുമാനം കണ്ടെത്തുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആ കാര്യം ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് ചില ആൾക്കാർക്ക് ചുമ്മാ ഒരു പൈസ എന്ന് മാത്രം കണ്ടിട്ട് നിങ്ങളിത് ചെയ്യരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വലിയ ലാഭം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതിൻ്റെ ഇവരുടെ ഒരു സ്നേഹവും ഇൻട്രസ്റ്റും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ബ്രീഡിങ് പർപ്പസ് നിങ്ങൾക്കൊരു സൈഡ് ഇൻകം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൊണ്ടാവുന്ന കേട്ടോ. അപ്പം നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള Senegal പാരറ്റിൻ്റെ ടൈംഡ് രണ്ട് പേരുണ്ടേ. ഇക്കിളിയാണ് മിണ്ടാന്ന് ചെവിയിലടുത്തേക്ക് വന്നിന്ന് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. നോക്കി ഇത് വാ. ആ, രണ്ടുപേരുണ്ട്. ഒരാളതാ തോളത്തിരിപ്പുണ്ട്. അപ്പോൾ രണ്ടുപേരുണ്ട്. ഇത് ഒരാളുടെ പ്രൈസ് വരുമ്പോൾ 15,000 രൂപയാണ്. നല്ല ടൈംഡാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ചിലതൊക്കെ ഈ Senegal പാരറ്റൊക്കെ ആണെങ്കിൽ ഒന്ന് സെൽഫ് ഈറ്റിംഗ് ആകുമ്പോഴത്തേക്കും പിന്നെ നമ്മളടുത്തൊന്ന് വിളിച്ചാൽ വരത്തൊന്നുമില്ല. ഇവർ രണ്ടുപേരും സെൽഫ് ഈറ്റിംഗ് ആണ്. പക്ഷേ നല്ല രീതിയിൽ തന്നെ ഇണങ്ങി നമ്മുടെ മേത്തേക്കൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ Senegal parrot നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. അത് പോയിട്ട് നമുക്ക് ഈ ഗ്രേ കണ്ടിട്ടാണ് സെനഗൽ പറന്നത്. അവരാദ്യമായിട്ടാണ് വലിയൊരാളിനെ കാണുന്നതെന്നുണ്ട്. ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഗ്രേ പാരറ്റിൻ്റെ ഒരു ഫീമെയിലാണ്, ടൈംഡ് ഫീമെയിലാണ്. ഫുൾ വിങ്സ് ആണ്, നല്ലതുപോലെ പറന്നു തുടങ്ങിയ ആൾക്കാരാണ്. പക്ഷേ നല്ല രീതിയിൽ ഇണങ്ങിയ ആളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമ്മളെ കയ്യിലേക്ക് തന്നെ ഇങ്ങനെ കയറിയിരിക്കും. തോളത്തേക്കൊക്കെ വെച്ചാൽ ഇതുപോലുള്ള ഇങ്ങനെ ഒരു ശബ്ദമൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. കൂ കൂ എന്നൊക്കെ പറഞ്ഞൊരു ശബ്ദം ഉണ്ടാക്കണുണ്ടോ? നോക്കി സംസാരിക്കണ നോക്കിയേ. ഹലോ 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 പറഞ്ഞേ, ഹലോ എന്ന് പറഞ്ഞേ, ഹലോ. ഇവരിനെ ഒരു 2-3 മാസം കൂടെ ആകുമ്പം തന്നെ നല്ലതുപോലെ സംസാരിച്ചു തുടങ്ങും കേട്ടോ. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നല്ല ടോക്കിംഗ് എബിലിറ്റി ഉള്ള തത്തയാണ് ഈ ഗ്രേ പാരറ്റ്. അപ്പോൾ ഇത് നമുക്ക് ഫീമെയിലാണ്. നമുക്ക് മെയിൽ വേണമെങ്കിൽ അതും അവൈലബിൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 50,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ടൈംഡ് ആയിട്ടുള്ള ഫീമെയിലാണ്. ഇതിപ്പോൾ ഏകദേശം 6 മാസത്തോളം പ്രായമായതാണ്. ഈ കൈയൊന്നും കടിക്കണമെന്നല്ല കേട്ടോ, ചുമ്മാ അവർ കൈ ഇങ്ങനെ ചുമ്മാ കടിച്ച് സ്നേഹം കാണിക്കുന്നതാണ് ശരിക്കും. അപ്പോൾ ഈ ഗ്രേ പാരറ്റിൻ്റെ ടൈംഡ് ഫീമെയിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 50,000 രൂപയാണ്. മെയിലാണെങ്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. മെയിലാണെങ്കിൽ 48,000 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ആ മെയിലിനെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. അവിടെ മേത്ത് കയറല്ലോ, ഇങ്ങോട്ട് കയ്യിൽ വന്ന് വാടാ, ഇന്ന് വലിഞ്ഞങ്ങ് തോളത്തേക്ക് കയറുവാണ്. ആ ഗ്രേ പാരറ്റിൻ്റെ ടൈംഡ് ആയിട്ടുള്ള മെയിൽ വേണമെങ്കിൽ ദേ ഇതും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കയ്യിലേക്ക് കണ്ടാ, ആ നമുക്ക് ടൈംഡ് ആയിട്ടുള്ള മെയിൽ വേണമെങ്കിൽ അവൈലബിൾ ആയിട്ടുണ്ട്. രണ്ടും ഡിഫറെൻറ്റ് ലൈനേജ് ആണ്. ഇപ്പോൾ ആർക്കെങ്കിലും പെയറായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഫീമെയിലിന് വരുമ്പോൾ 50,000 രൂപയും മെയിലിന് വരുമ്പോൾ 48,000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ രണ്ടുപേർക്കും കൂടിയായിട്ട് ടോട്ടൽ 98,000 രൂപ പ്രൈസ് വരും. ആ ടൈംഡ് പെയറായിട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാവുന്നതാണ് കേട്ടോ. രണ്ടുപേരും വന്നിട്ട് നല്ല രീതിയിൽ ഇണങ്ങിയ ആൾക്കാരാണ്. ഫീഡെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, ഫ്രൂട്ട്സ് കഴിക്കും. അതുപോലെ തന്നെ ഇവളാണെങ്കിൽ ഒരു ഇതിനെക്കാട്ടും കുറച്ചുകൂടെ ഏജ് ഉണ്ട് കേട്ടോ, ഒരു 2 മാസത്തിന് മേളിൽ ഏജ് കൂടുതലുണ്ട്. അപ്പോൾ ഈ ഫീമെയിൽ എടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ സീഡെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതാണെങ്കിൽ നല്ലപോലെ ഫ്രൂട്ട്സ് എല്ലാം കഴിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഹാൻഡ് ഫീഡിങ് കൂടെ വല്ലപ്പോഴും കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 48,000 രൂപയാണ്. നമുക്ക് ഈ ടൈംഡ് ഫീമെയിലിൻ്റെ പ്രൈസ് വരുമ്പോൾ 50,000 രൂപയാണ്. അപ്പോൾ ഇവരെ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ വിളിച്ചോ, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. നമുക്ക് കേരളത്തിനകത്ത് എവിടേക്കായാലും ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ലഭ്യമാണ്.
നിങ്ങൾക്ക് നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി വേണം, പക്ഷേ ഗ്രേ പാരറ്റ് ഒന്നും എടുക്കാനുള്ള ബഡ്ജറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ഓപ്ഷനാണ് ഇതാ ഇതുപോലുള്ള ലോറി തത്തകൾ. ഇത് ഏകദേശം ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ അത്രയും തന്നെ സൈസൊക്കെ വയ്ക്കുന്ന അതുപോലെ തന്നെ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ് കേട്ടോ. പക്ഷേ ഇവന്മാരെ കളറേഷൻ വന്നിട്ട് ഡിഫറൻ്റ് ആണ്. ഇതാ ഈ ഒരു തലയിലേക്കൊരു ഗോൾഡൻ കളർ വരും, ശരീരത്തേക്കൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡ് ആയിരിക്കും, ഇതുപോലെ ചിറയിൻ്റെ അടിയിലേക്കൊക്കെ റെഡ് കളർ വരും. അപ്പം അങ്ങനെയുള്ള സുന്ദരി തത്തകളാണ് ഇതാ ഈ കാണുന്ന ഡസ്കി ലോറീസ്. കേട്ടോ, റമ്പിലേക്കൊക്കെ ഇങ്ങനെ ഗോൾഡൻ കളർ ഫെതേഴ്സ് ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞാണ്, പക്ഷേ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായ ആൾക്കാരാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇവന്മാരാണെങ്കിൽ നേരത്തെ തന്നെ സ്വന്തമായിട്ട് ഫുഡ് കഴിച്ചു തുടങ്ങുന്ന ആ ഒരു ടീംസാണ്. അപ്പോൾ ഈ ഡസ്കി ലോറി നമുക്ക് സെയിലിനുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 23,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി ബ്ലാക്ക് ക്യാപ്പ് ലോറി വേണമെന്നുള്ളവർക്ക് നേരത്തെ തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ക്യാപ്പ് ലോറീസിൻ്റെ ചിക്ക് നമുക്ക് ഈ ആഴ്ച ഇനിയിപ്പോൾ 2 ദിവസത്തിനകത്ത് വരുന്നുണ്ടാവും കേട്ടോ. ആരൊക്കെ ചിക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേണമെന്നുള്ളവർക്ക് നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഹാൻഡ് ഫീഡും ചിക്കൊക്കെ വരുമ്പോൾ 25, 26 ആ റേഞ്ചിലായിരിക്കും പ്രൈസ് വരാം കേട്ടോ. ഡസ്കി ലോറിയുടെ പ്രൈസ് വരുന്നത് 23,000 രൂപയാണ്. ടൈംഡ് ആയിട്ടുള്ള ക്രിംസൺ ബെല്ലിയുടെ കൊണിയൂർ ഒരു സുന്ദരം തത്തകളാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കളറേഷൻ വരുമ്പോൾ അഡൽട്ട് ആകുമ്പോൾ ഈ ചിറയിൻ്റെ അടിയിലേക്കുള്ള ഈ കളർ കണ്ടോ, ഈ ചിറയിൻ്റെ അടിയിലുള്ള റെഡ് കളർ ഇവരുടെ ബെല്ലിയുടെ ഭാഗത്തേക്ക്, അതായത് വയറിൻ്റെ അടിയിലേക്ക് വരുന്നുണ്ടാവും. അതാണ് ഇവരുടെ ഒരു പ്രത്യേകത കേട്ടോ. പിന്നെ അതുപോലെ കമ്പാരിറ്റീവ്ലി നമുക്ക് ഈ സൺകൊണിയൂറിനെയൊക്കെ ചുണ്ടിൽ അത്രയും നഖമായിട്ട് മാന്തി സൺകൊണിയൂറിനെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ സൈലൻ്റ് ആയിട്ടുള്ള കമ്പാരിറ്റീവ്ലി ശബ്ദം കുറവുള്ള തത്തകളാണ് ഈ ക്രിംസൺ ബെല്ലിയുടെ കൊണിയൂർ. ഇതിപ്പോൾ അതിൽ ടൈംഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. ഇപ്പം നമ്മൾ ചെറിയ ഹാൻഡ് ഫീഡിങ്, എടാ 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 ഫുഡിന് വേണ്ടി വന്ന് കടിക്കണ കയ്യിൽ തരാം തരാം. ഇപ്പം നമ്മൾ ഹാൻഡ് ഫീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ സെൽഫ് ഈറ്റിങ്ങും കൂടെ ആയ ആളാണ് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 5500 രൂപയാണ്. ഇതേ അവിടെ ഇരുന്നോ. ദേ ഇത് വന്നിട്ട് നമുക്ക് റെയിൻബോ ലോറിയുടെ ഹാൻഡ് ഫീഡിങ് ചിക്കാണേ. റെയിൻബോ ലോറിയുടെ ഹാൻഡ് ഫീഡിങ് ചിക്സ് ഈ ഒരു പ്രായത്തിലുണ്ടോയെന്ന് ചോദിച്ച് ഒത്തിരിയധികം പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നൊക്കെ നമ്മൾ കാണിച്ചത് പെട്ടെന്ന് തന്നെ സെയിലായി. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുന്നത് 10,000 രൂപയാണ് പ്രൈസ് വരുന്നത്. റെയിൻബോ ലോറിയുടെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്, പ്രൈസ് വരുമ്പോൾ 10,000 രൂപയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നവർക്ക് നമുക്കൊരു രണ്ടാഴ്ചയും കൂടെ ഹാൻഡ് ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഇണക്കിയെടുക്കാൻ പറ്റുന്ന തത്തകളാണ് കേട്ടോ. നമ്മൾ ചെറുതിലേ തന്നെ ഇണക്കി കഴിഞ്ഞാൽ ഇവന്മാർക്ക് ആൾക്കാരെയൊക്കെ നല്ലപോലെ തിരിച്ചറിയാനുള്ള കഴിവുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇണക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ് റെയിൻബോ ലോറീസ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 10,000 രൂപയാണ്.
ഇപ്പം ചില ആൾക്കാർ ഹാൻസ് മെക്കാവോ ഒക്കെ ഉണ്ടോയെന്ന് പറഞ്ഞ് ചോദിക്കാറുണ്ട് കേട്ടോ. ഹാൻസ് മെക്കാവോ ഒക്കെ ആണെങ്കിൽ നോർമലി നമുക്ക് പെർ പീസ് റേറ്റ് 35,000 40,000 രൂപ. അതായത് മെക്കാവൂസിൽ ഏറ്റവും ചെറിയ തത്തകളാണ്, ചെറിയ മെക്കാവൂസാണ് ഹാൻസ് മെക്കാവ്. ഏകദേശം കണ്ട ഹാൻസ് മെക്കാവിനെ പോലെ തന്നെ ഇരിക്കുന്ന ഏകദേശം അത്രയും തന്നെ സൈസുള്ള തത്തകളാണ് ഈ നന്ദേ കൊണിയൂസ്. നന്ദേ കൊണിയൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഇവരുടെ ഒരു കളറേഷൻ വരുമ്പോൾ ഒരു ഗ്രീൻ കളർ ഷെയ്ഡും ഫേസിലേക്ക് ഇതാ ഈ ഒരു ഡാർക്ക് കളർ ഷെയ്ഡ് കണ്ടോ, ഒരു ബ്ലാക്ക് കളർ ഷെയ്ഡും അവരുടെ കാലിൻ്റെ ഇവിടേക്ക് ചുവപ്പ് കളർ ഷെയ്ഡും വരും. അതാണ് അവരുടെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള നന്ദേ കൊണിയൂറിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഇത് നന്ദേ കൊണിയൂറും ഇത് സൺ കൊണിയൂറാണ് കേട്ടോ. ശരിക്കും ഇവർ രണ്ടുപേരും ഒരേ ഫാമിലിയിൽപ്പെട്ട ആൾക്കാരാണ്. പക്ഷേ സൈസ് നോക്കുമ്പോഴത്തേക്കും ഒരു സൺ കൊണിയൂറിനെക്കാട്ടും ഒരു 2 മടങ്ങ് സൈസ് വരും നന്ദേ കൊണിയൂറിന്. അതുപോലെ തന്നെ ശബ്ദവും വന്നിട്ട് ഡിഫറൻ്റ് ആണ്. നമുക്ക് നല്ല ടോക്കിംഗ് ആക്കി എടുക്കാൻ പറ്റുന്ന തത്തകളാണ് ഈ നന്ദേ കൊണിയൂർസ്. നമുക്ക് ഈ സൺ കൊണിയൂറൊക്കെ ആണെങ്കിൽ 1-2 വേർഡ്സൊക്കെ പഠിക്കുകയുള്ളൂ. ഇവന്മാരാണെങ്കിൽ കൂടുതൽ വേർഡ്സ് പഠിക്കുന്നുണ്ടാവും. നല്ല രീതിയിൽ ഇണക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള നന്ദേ കൊണിയൂറിൻ്റെ കുഞ്ഞ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 7,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 7,000 രൂപയാണ് പ്രൈസ് വരുന്നത്. നോർമലി നമുക്ക് ടൈംഡ് ആണെങ്കിൽ മാർക്കറ്റ് റേറ്റിൽ ഇപ്പോൾ 12,000 13,000 രൂപ ആ റേഞ്ചിലെ പ്രൈസ് ഉണ്ട് കേട്ടോ. നമുക്ക് വില കുറവിലാണ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 7,000 രൂപയാണ്. ഇതുപോലുള്ള സൺകൊണിയൂറിൻ്റെ കുഞ്ഞുങ്ങളും അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 4,500 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല കളർഫുൾ ആയിട്ടുള്ള തത്തകളാണ് വേണം, നിങ്ങളുമായിട്ട് എപ്പോഴും ഇങ്ങനെ ചിലച്ചുകൊണ്ടിരിക്കണം, ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള സൺകൊണിയൂറിന് എടുത്താൽ മതി കേട്ടോ. ഭയങ്കര സ്നേഹമാണ് ഈ പ്രായത്തിൽ എടുത്തു കഴിഞ്ഞാൽ. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 4,500 രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി സൺ കൊണിയൂറൊന്നും നിങ്ങൾക്ക് വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലുള്ള പൈനാപ്പിൾ കൊണിയൂർ. എന്താ ഇത് വന്നിട്ട് പൈനാപ്പിൾ കൊണിയൂറാണ് കേട്ടോ. അവരുടെ അടിവശത്തേക്ക് നല്ല രീതിയിൽ റെഡ് കളറേഷനൊക്കെ ഉള്ള ഒരു ചിക്കാണ്. ഇതുപോലുള്ള യെല്ലോ സൈഡഡ് കൊണിയൂറൊക്കെ എടുക്കാം. നമുക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഹാൻഡ് ഫീഡിങ് ചിക്സ് ആണ്. ഈ പൈനാപ്പിൾ കൊണിയൂറൊക്കെ വരുമ്പോൾ 2,000 രൂപയും യെല്ലോ സൈഡഡ് കൊണിയൂറൊക്കെ ആണെങ്കിൽ 1,800 രൂപയാണ് പ്രൈസ് വരുന്നത്. ഈ കിളികളെയൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇണക്കിയെടുക്കാവുന്നതാണ്. 2-3 വേർഡ്സൊക്കെ സംസാരിക്കുന്നുണ്ടാവും. നമുക്ക് ഇണക്കി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് ടൈം ചെയ്യാൻ പറ്റും കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിനെ ഹാൻഡിൽ ചെയ്യും പോലെ ആയിരിക്കും ഇവർക്ക് നമ്മളോടുള്ള ആ ഒരു അടുപ്പവും പ്രതികരണവും ഒക്കെ. ചില കിളികളൊക്കെ ഉണ്ട് നമ്മുടെ കയ്യിൽ നേരത്തേക്കുള്ള വീഡിയോസിൽ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഇതിങ്ങനെയുള്ള ഇതിനെ ഇണക്കിയിട്ട് നമ്മളിങ്ങനെ എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ പറന്ന് പിന്നെ ഇങ്ങനെ തിരിച്ചു വരും. നമ്മളെ ഈ ഒരു എലാസ്റ്റിക് കെട്ടിയ ഒരു ബോളില്ലേ, ആ കണക്കാണ്, എടുത്തെറിയും തിരിച്ചു വരും, തിരിച്ച് ആ രീതിയിലൊക്കെ നമുക്ക് അവരെ ട്രെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള പൈനാപ്പിൾ കൊണിയൂറും യെല്ലോ സൈഡഡ് കൊണിയൂസും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് പൈനാപ്പിൾ കൊണിയൂറിൻ്റെ പ്രൈസ് വരുമ്പോൾ 2,000-ഉം ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 1,800 രൂപയാണ് പ്രൈസ് വരുന്നത്.